മോളെ,
ആ,
ഇതെന്താ ഇത്? നിന്നെ ഇവിടെ കല്യാണം കഴിച്ചോണ്ട് വന്നതല്ലേ, അല്ലാതെ തറ തുടയ്ക്കാനല്ലല്ലോ.
എന്നോട് ഇതൊക്കെ തുടച്ചിടാൻ പറഞ്ഞു.
അങ്ങനെ പറഞ്ഞാലൊന്നും നീ അനുസരിക്കണ്ട. തറ തുടയ്ക്കണമെങ്കിൽ അംബിക ജോലിക്ക് ആളാ നിർത്തട്ടെ.
ചെറുപ്പം മുതൽ നാട്ടുകാരുടെ എച്ചിൽ പാത്രങ്ങളെടുത്ത് ശീലിച്ചതല്ലേ, പിന്നെന്താ ഇവിടെ വന്ന് നിലം തുടച്ചാല്?
അതെ, ഇവളിവിടെ പുതുപ്പെണ്ണ, അല്ലാതെ വേലക്കാരിയൊന്നുമല്ല.
ആ, അത്രയ്ക്ക് സിമ്പതിയാണെങ്കി അവള് പണിയെടുക്കണ്ട. പകരം കലാവതി തന്നെ എല്ലാം തൂത്തങ്ങ് വൃത്തിയാക്കിത്താ.
മുനിസിപ്പാലിറ്റി കക്കൂസ് കഴുകാൻ പറഞ്ഞാൽ ചിലപ്പോ കലാവതി കഴുകിയെന്നിരിക്കും. ആ ഗതികേട് വന്നാലും നിന്റെ വീട്ടില് നിന്റെ ഉച്ചിഷ്ടം തുടക്കില്ല ഞാൻ. എന്റെ മോളെ കൊണ്ട് തുടപ്പിക്കാനും സമ്മതിക്കില്ല. അവിടെ വെക്കടി ബക്കറ്റും തുണിയും.
കുടുംബങ്ങളിൽ കൂട്ടുകൂടിയ പത്ത് വർഷങ്ങൾ.